നമ്മുടെ കൊച്ചു കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായിരുന്നു വയനാട് നടന്ന ഉരുൾപൊട്ടൽ. എത്രമാത്രം ഭീകരമായിരുന്നു ഈ ഉരുൾപൊട്ടൽ എന്നതിൻ്റെ ഒരു ചെറിയ ഭാഗം ഞാൻ നിങ്ങളൊന്ന് കാണിക്കാം. ഒരു പഴയ വീഡിയോയും അതുപോലെ തന്നെ ഒരു പുതിയ വീഡിയോയും എടുത്തുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. 2.5 കിലോമീറ്ററുകളോളം ജനവാസമില്ലാത്ത ഒരു സ്ഥലത്തിലൂടെ ഉരുൾപൊട്ടി വന്ന് വീണ്ടും ഒരു ജനവാസ പ്രദേശത്തിലൂടെ അത് കടന്നു പോവുകയാണ്. അപ്പോൾ അവിടെ സംഭവിച്ച നാശനഷ്ടങ്ങൾ എത്രയായിരുന്നു, ആ ഭൂപ്രദേശം മുമ്പ് എങ്ങനെയായിരുന്നു, ഇപ്പോൾ എങ്ങനെ എന്ന് നമുക്കൊക്കെ പഠിക്കാനും പകർത്താനും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും.
Audio Jungle.
ഇപ്പോഴുള്ള വീഡിയോ ഒരു ബ്ലോഗർ പകർത്തിയതാണ്. മുമ്പുള്ള വീഡിയോ ഈ ഉരുൾപൊട്ടലിൽ തന്നെ മരണപ്പെട്ടു പോയ കുമാരൻ പകർത്തിയതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വരാം. ഈ വീഡിയോ കുമാരൻ പകർത്താനുള്ളൊരു കാരണം, ഈ പള്ളിക്ക് മുന്നിലായിട്ട് ഒരു മാവുണ്ട്. ഇതിൽ നിന്ന് മാങ്ങ അറക്കുന്ന സമയത്ത് അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ ആയിരുന്നത്. അതിൽ നിന്നാണ് നമുക്ക് കൂടുതൽ പഴയ ആ ദൃശ്യങ്ങൾ കിട്ടിയത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു ഭാഗത്ത് മനോഹരമായിട്ടുള്ളൊരു പള്ളി കാണാം, മറ്റൊരു ഭാഗത്ത് തകർന്നു പോയ പള്ളിയുടെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് കാണാൻ പറ്റുക. ഇനി ഇവിടെയാണ് വലിയൊരു ഭീകരത ഈ ഉരുൾപൊട്ടലിനെ നമുക്ക് കാണാൻ പറ്റുക. വീഡിയോയിലേക്ക് നമുക്ക് നോക്കാം. നോക്കൂ, പള്ളിയുടെ മുൻഭാഗത്തേക്ക് നോക്കുമ്പോൾ മുമ്പ് നമ്മൾ കണ്ടിരുന്ന കാഴ്ച ഇതുപോലെയായിരുന്നു. നമ്മൾ പറഞ്ഞ ഒരു മാവ് ഇവിടെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ നിരവധി വൃക്ഷങ്ങൾ നമുക്ക് അവിടെ നമുക്ക് കാണാൻ പറ്റും. മനോഹരമായ പച്ചപ്പ് നമുക്കിവിടെ കാണാൻ പറ്റും. ഉരുൾപൊട്ടൽ സംഭവിച്ചതിന് ശേഷമുള്ള വീഡിയോയിലേക്ക് നോക്കൂ. അവിടെ വലിയൊരു ചാലാണ് നമുക്ക് കാണാൻ പറ്റുക. എല്ലാം വന്നടിഞ്ഞ പാറകളും മണ്ണുകളും എല്ലാം വന്നടിഞ്ഞ വലിയൊരു ഗർത്തമാണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത്. നോക്കൂ, ഇനി നമുക്കൊന്നും കൂടി പോയാലേ പള്ളിയുടെ മുൻഭാഗത്തേക്ക് നോക്കുമ്പോൾ ഇവിടെ ഒരു ചെറിയ കുന്ന് പോലെ നമുക്ക് കാണാൻ പറ്റും. നോക്കൂ, ആ കുന്നിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരുപാട് മരങ്ങളുണ്ടായിരുന്നു. അവിടെ ഇപ്പോൾ ഒരു വലിയൊരു പാറ വന്ന് നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. സന്നദ്ധ പ്രവർത്തകരായിട്ടുള്ള ഒരുപാട് പേര് അതിലൂടെ നടന്നു പോകുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അവർ പള്ളി ക്ലീൻ ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ എത്തിയതാണ്. കണ്ടോ, ഇവിടെ നമുക്ക് ഈ മാവ് നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, ഈ മാവ് ഇപ്പോൾ ഈ ആളുകൾ നടന്നു പോകുന്നൊരു ഭാഗമുണ്ടോ, ഈ ഭാഗത്തായിരുന്നു പള്ളിയുടെ മുൻഭാഗത്ത് ഇവിടെ ആയിരുന്നു ഒരു മാവ്. ഇതിൻ്റെ മറുഭാഗത്തായിട്ടൊരു മല നമുക്ക് കാണാൻ പറ്റും, ഒരു ചെറിയൊരു മല. അത് ഉരുൾപൊട്ടലിൽ അതിൻ്റെ പകുതിയോളം വെള്ളം കയറി അവിടെയൊക്കെയുള്ള മരങ്ങളൊക്കെ ഇങ്ങ് പോന്നിട്ടുണ്ട്. അത് നമുക്ക് കാണാൻ പറ്റും. നോക്കൂ, നോക്കൂ എത്ര ഭീകരമായിരുന്നു എന്നുള്ളത്. ഇനി നമ്മൾ ഈ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. ഒരു വീഡിയോയിൽ, പുതിയ വീഡിയോയിൽ ഇതിൻ്റെ പ്രഭവ സ്ഥാനം മുതൽ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ പഴയ വീഡിയോയിലും നമുക്കിപ്പോൾ അത് കാണാം. കണ്ടോ, ആ പ്രഭവ സ്ഥാനമാണ് കാണുന്നത്. രണ്ട് വീഡിയോയിലും നമുക്ക് കാണാൻ പറ്റും ഉരുൾപൊട്ടൽ വന്ന വഴികൾ. പഴയ വീഡിയോയിൽ അതൊന്ന് സൂം ചെയ്തെടുത്താണ് ആ കുന്നിൻ്റെ മുകളിൽ നിന്നുള്ള ആ ഭാഗം. ഇനി ഒന്നും കൂടെ നമ്മൾ വീഡിയോയിലേക്ക് വരികയാണെങ്കിൽ നോക്കൂ, ഈ മരങ്ങൾ നമുക്ക് കാണാം, വൃക്ഷങ്ങളൊക്കെ നമുക്ക് കാണാം. പഴയ വീഡിയോയിൽ ഇതെല്ലാം ഉരുൾപൊട്ടലിൽ പോയി. നോക്കൂ, ഒരുപാട് വീടുകളുണ്ട് പള്ളിക്ക് മുമ്പിലായിട്ട്, കടകളുണ്ട്, എല്ലാം നഷ്ടമായി. ആ നഷ്ടമായ ഭാഗമാണ് മറ്റേ വീഡിയോയിൽ കാണുന്നത്. നോക്കൂ, ആ വീടുകളും കടകളൊക്കെ നിന്നിരുന്ന ഏരിയ ആണ് ഇപ്പോൾ ഈ കാണുന്നത്. നോക്കൂ, പള്ളി അവിടെ ഉണ്ട്. നോക്കൂ, പള്ളിയുടെ മുന്നിൽ നിന്ന് അവർ കടക്ക് മുന്നിൽ നിന്നൊരു ഗാനം ആലപിക്കുന്നുണ്ട് മാങ്ങ ഇറക്കാൻ വന്ന സമയത്ത്. പല കടയുടെയും അവശിഷ്ടങ്ങൾ നമുക്ക് അവിടെ കാണാൻ പറ്റും.
ഒരുപാട് ബിൽഡിങ്ങുകൾ പൊളിഞ്ഞു പോയതും. ഇനിയിപ്പോൾ പള്ളിയുടെ മുൻഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന, പുതിയ വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റുന്ന വല്ലാത്തൊരു അവസ്ഥയാണ് കാണുന്നത്. ഇപ്പോൾ രണ്ട് വീഡിയോയിലും നമ്മൾ നോക്കുക. ആദ്യ വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റും പള്ളിയുടെ ആദ്യകാല വീഡിയോ. അതിൻ്റെ മുന്നിൽ ആ മാവുണ്ട്, അതിൽ നിന്ന് അവർ മാങ്ങ ഇറക്കുന്നുണ്ട്, മനോഹരമായിട്ടുള്ളൊരു ഗേറ്റ് ഉണ്ട്. ഇപ്പോൾ ഈ പ്രവർത്തകർ നിൽക്കുന്ന ഈ സ്ഥലമുണ്ടല്ലോ, ഇവർ നിൽക്കുന്ന ഭാഗത്തായിട്ടാണ് ഈ മാവുണ്ടായിരുന്നത്. കണ്ടോ, ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് ഒരാൾ അന്ന് മാങ്ങ ഇറക്കുകയാണ്. മുന്നത്തെ ഒരു വീഡിയോയും ഇപ്പോഴുള്ള ഒരു വീഡിയോയും കാണിക്കുമ്പോൾ അതിലുള്ള ഒരു വലിയ മാറ്റങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ചാനലുകളിലൊക്കെ സാറ്റലൈറ്റ് പുറത്തുവിട്ട രണ്ട് ദൃശ്യങ്ങൾ ഒപ്പം വെച്ച് കാണിച്ചിരുന്നു. അതിൽ തന്നെ അതിൻ്റെ വലിയൊരു ഭീകരത നമുക്ക് കാണാൻ പറ്റും. എങ്കിലും അതൊക്കെ കണ്ടപ്പോൾ നമ്മളൊക്കെ വളരെ ഞെട്ടിപ്പോയി. വളരെ നിമിഷങ്ങൾ കൊണ്ടാണ് ഇത്തരത്തിൽ വലിയൊരു ദുരന്തം സംഭവിച്ചത്. കിലോമീറ്ററുകൾക്കപ്പുറത്ത് നിന്നാണ് പല ആളുകളുടെയും അവശിഷ്ടങ്ങൾ കിട്ടിയത്. ഒരുപാട് പേര് മരണപ്പെട്ടു പോയി, എവിടെയാണെന്ന് പോലും ആർക്കും അറിയില്ല. ഒരുപാട് പേരെ കിട്ടി. ആരാണിവര്, ഇവരുടെ മതമെന്ത്, ഇവരേത് ജാതി, അല്ലെങ്കിൽ ഇവരേത് നാട്ടുകാർ എന്ന് പോലും അറിയാതെ ഒരുമിച്ചാണ് സംസ്കാരങ്ങൾ പലതും നടന്നത്. ഇങ്ങനെയുള്ള പല കാഴ്ചകളും നമ്മൾ കണ്ടു. അത്ര ദൃശ്യങ്ങളൊന്നും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ താല്പര്യപ്പെടുന്നില്ല. ഇപ്പൊ ഇത് തന്നെ നമ്മൾ കാണിച്ചത് മുമ്പെങ്ങനെയായിരുന്നു, ഇപ്പോൾ എങ്ങനെയെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ്. ആ പഴയ നാടിന്റെ സൗന്ദര്യവും ഭംഗിയും വിളിച്ചോതുന്ന ഒരുപാട് വീഡിയോകൾ നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു. ആ വീഡിയോ എടുത്ത ആള് കുമാരൻ, അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല. ആ നാടിന്റെ ഒരുപാട് വീഡിയോകൾ കുമാരന്റെ ചാനലിൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ആ നാട്ടിലുള്ള പലരുമില്ല. എങ്കിലും നമ്മളെയൊക്കെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയായിരുന്നു വന്നത്. ഇനി എനിക്ക് പറയാനുള്ളത്, അവിടെ ദുരിതം പേറി കഴിയുന്ന ഒരുപാട് പേര് ഇപ്പോഴുമുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പിലൊക്കെ ഒരുപാട് പേര് അവർക്ക് വീടുകൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് അവർക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ ഒക്കെ സ്പോൺസർ ചെയ്യുന്ന തിരക്കിലാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷെ അതൊക്കെ പാലിക്കപ്പെടേണ്ടതുണ്ട്. നമുക്കറിയാം, പണ്ട് കവളപ്പാറയിലും അതുപോലെ തന്നെ പുത്തുമലയിലൊക്കെ ദുരന്തം സംഭവിച്ചപ്പോൾ ഇതുപോലെ ഒരുപാട് പേര് ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകിയിരുന്നു. പക്ഷെ അപൂർവം സംഘടനകളും അപൂർവം ആളുകളുമാണ് അതുകൾ തക്ക സമയത്ത് വാക്ക് പാലിച്ചത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെയും ഒരുപാട് വാഗ്ദാനങ്ങൾ കേൾക്കുന്നുണ്ട്, പക്ഷെ ഏതൊക്കെ പാലിക്കപ്പെടുമെന്ന് അറിയില്ല. 800-ലധികം വീടുകൾ തന്നെ ഓരോരുത്തർ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. ദുരന്തം ബാധിച്ചവരെക്കാൾ കൂടുതൽ വീടുകൾ പോലുമായിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ പലരും സ്പോൺസർ ചെയ്തു എന്നല്ലാതെ അതിന്റെ പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങിയിട്ടുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. എത്രയും പെട്ടെന്ന് പുനരധിവാസം ഉറപ്പാക്കണം. അതും ആ ഭാഗത്താവരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇനിയും ഇതിലും വലിയ ദുരന്തം ആ നാടിനെ കാത്തിരിക്കുന്നുണ്ട് എന്നാണ് അവിടെ നിന്നുള്ള ഒരുപാട് റിപ്പോർട്ടുകൾ ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അത്ര ഭീകരമാണ് ഇപ്പോഴും ആ നാട്. പറയാതിരിക്കാൻ കഴിയാത്തതുകൊണ്ട് മാത്രമാണ് പറഞ്ഞത്. കാരണം ഇനിയും അവരെ അവിടെ ഒരു പുനരധിവാസം സ്ഥാപിച്ചാൽ വീണ്ടും ഇതിലൊരു വലിയ ദുരന്തം അവരെ കാത്തിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.